ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇതേ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കേരള സ്റ്റൈൽ തേങ്ങാച്ചോറും അതുപോലെ തേങ്ങാക്കൊത്തിട്ട് വെച്ച സ്പെഷ്യലായിട്ടുള്ളൊരു ചിക്കൻ ഗ്രേവിയുമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് റെസിപ്പീസാണ്. ഇത് എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം ചാനലിൽ ഒരുപാട് റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അത് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ തേങ്ങാച്ചോറ് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ കുക്കറിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഒറ്റ വിസിൽ കൊണ്ട് തന്നെ നമുക്ക് ചോറ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മൾ 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് അരി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് വേവ് കുറഞ്ഞ സാധാ നമ്മൾ ചോറൊക്കെ വെക്കുന്ന അരിയാണ്. അപ്പോൾ അതേ നമുക്ക് അരി നന്നായിട്ടൊന്ന് കഴുകി എടുക്കാം. അരി നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് എടുക്കാം. കുക്കറിലാണ് നമ്മൾ ചോറ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ അരി അളവെടുത്ത അതേ പാത്രത്തിൽ തന്നെ 1.5 പാത്രം വെള്ളം നമ്മൾ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അരി ഇത് നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളമൊക്കെ കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അരിയെടുത്ത അളവിനനുസരിച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ 1.5 ടീസ്പൂൺ ഉലുവയാണ് നമ്മൾ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് കഴുകി എടുക്കാം. ഉലുവയും കൂടി നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. അരമുറി തേങ്ങയാണ് നമ്മൾ ചിരകി എടുക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതുകൂടി ഒന്ന് ചിരകിയെടുക്കാം. തേങ്ങ ഇത് നമ്മൾ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പോളം ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ചെറിയ ഉള്ളി കൂടി നമുക്കൊന്ന് തൊലി കളഞ്ഞിട്ട് എടുക്കാം. ചെറിയ ഉള്ളി ഇത് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് 3 ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ്. അതുകൂടി ചെറിയൊരു ബൗളിലേക്ക് നമുക്ക് എടുക്കാം.
അപ്പോൾ അത് നമ്മൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് തേങ്ങാച്ചോറ് തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അരി നമ്മൾ നേരത്തെ തന്നെ കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തിട്ടുള്ളതാണ്. പിന്നെ 1.5 ടീസ്പൂണോളം ഉലുവ, 1 കപ്പ് ചെറിയ ഉള്ളി, 1 കപ്പ് തേങ്ങ, 3 ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇത് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കാം. അപ്പോൾ അത് നമ്മൾ മിക്സിയുടെ ജാറിൽ തേങ്ങ മെല്ലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് കുക്കറിലാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മൾ നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന അരി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ചെറിയ ഉള്ളി അരിഞ്ഞത്, ഉലുവ ചേർത്ത് കൊടുക്കാം. നമ്മൾ ജാറിൽ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഏകദേശം ഒരു മിനിറ്റ് സമയത്തേക്ക് നമുക്ക് ഇതുപോലെ കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. നമ്മൾ സാധാരണയായി തേങ്ങാച്ചോറ് അടുപ്പത്തൊക്കെ വെക്കുന്നതിന് പകരമായിട്ട് കുക്കറിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കുക്കറിൽ തയ്യാറാക്കിയെടുക്കുമ്പോൾ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റും അതുപോലെ നല്ല സോഫ്റ്റും ആയിരിക്കും. കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന കണക്കിലാണ് തിളപ്പിച്ചെടുക്കുന്നത്. നമ്മളിവിടെ ഒരു പാത്രം അരിയാണ് എടുത്തിട്ടുള്ളത്. അതിന് 1.5 പാത്രം വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തിളപ്പിച്ചെടുത്ത വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ അരിയെടുത്ത അതേ പാത്രത്തിൽ തന്നെ 1.5 പാത്രം വെള്ളമാണ് തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. കുക്കർ ഇതേ നമുക്കിനി അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൽ ഒരൊറ്റ വിസിൽ മാത്രം അടുപ്പിച്ചെടുക്കാം. ഇനി തേങ്ങാച്ചോറ് തയ്യാറാക്കുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുക്കറിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു തേങ്ങാച്ചോറ് റെസിപ്പിയാണ്. ഒപ്പം നല്ല ടേസ്റ്റിയും നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പോൾ അതേ നമ്മൾ ഒരൊറ്റ വിസിൽ മാത്രമാണ് അടുപ്പിച്ചെടുക്കുന്നത്.
ഇനി ഇത് ചോറ് നമുക്കൊന്ന് ഇറക്കി വെക്കാം. അപ്പോൾ ഇത് നമുക്ക് പ്രഷറൊക്കെ നന്നായിട്ട് പോയ ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മളിതിലേക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഗ്രേവി കൂടി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇതേ നമ്മളൊരു പാത്രത്തിലേക്ക് ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അത് കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ചിക്കൻ തയ്യാറാക്കുന്നത് തേങ്ങാക്കൊത്തും അതുപോലെ പൊട്ടറ്റോ ഒക്കെ ചേർത്തിട്ട് സ്പെഷ്യലായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഗ്രേവിയാണ്. അപ്പോൾ ദേ ഇനി ഇതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പെരിഞ്ജീരകം പൊടിച്ചതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഇത് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം മസാലയൊന്ന് പിടിക്കാനായിട്ട് ഇത് അരമണിക്കൂർ സമയത്തേക്ക് നമുക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ ഒരുപാട് സവാളയും തക്കാളിയൊക്കെ വഴറ്റിയെടുക്കാതെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു ചിക്കൻ ഗ്രേവി റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഇത് ചിക്കൻ ഇതുപോലെ കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. എന്നിട്ടിത് അരമണിക്കൂർ സമയത്തേക്ക് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇത് നമുക്ക് ഇതിലേക്കുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി എടുക്കാം. ഇനി ഇത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചിയുടെ ഒരു കഷ്ണം, അതുപോലെ അത്യാവശ്യം ഒരു വലിയ പൊട്ടറ്റോ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു സവാളയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് തൊലി കളഞ്ഞ് എടുക്കാം. ഇനി ഗ്രേവിയിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി അരിഞ്ഞെടുക്കാം. നമ്മൾ ചിക്കൻ ഗ്രേവിയിലേക്കുള്ള തേങ്ങാക്കൊത്ത് കനം കുറച്ചാണ് അരിഞ്ഞെടുക്കുന്നത്. ഇത് നമുക്ക് വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തേങ്ങാക്കൊത്ത് അരിഞ്ഞെടുക്കുമ്പോൾ വളരെ കനം കുറച്ച് തന്നെ അരിഞ്ഞെടുക്കാം.
തേങ്ങാക്കൊത്ത് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടി അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടി അരിഞ്ഞെടുക്കാം. സവാള നമ്മൾ ചെറുതായിട്ടാണ് കനം കുറച്ച് അരിഞ്ഞെടുക്കുന്നത്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ചാണ് എടുക്കുന്നത്. പൊട്ടറ്റോ നമുക്ക് അത്യാവശ്യം വലിയ കഷ്ണങ്ങളായി തന്നെ അരിഞ്ഞെടുക്കാം. സവാളയും തേങ്ങാക്കൊത്തും നമുക്ക് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് അരിഞ്ഞെടുക്കുമ്പോൾ കഴിയുന്നതും കനം കുറച്ച് തന്നെ അരിഞ്ഞെടുക്കാം. ഇനി ഇതേ നമുക്ക് ചിക്കൻ ഗ്രേവി തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്ത് ഇതുപോലെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്ത് സവാളയും നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്ന വരെ സവാള നമുക്ക് മൂപ്പിച്ചെടുക്കാം. സവാളയിലേക്ക് നമ്മൾ പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
സവാള ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ചിക്കൻ ചേർത്ത ഉടനെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ചിക്കൻ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുന്നില്ല. ഏകദേശം ഒരു അരക്കപ്പ് വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതും നമ്മൾ ചിക്കൻ നന്നായിട്ട് തിളച്ച് അതിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത ശേഷമാണ് നമ്മൾ ചൂടുവെള്ളം അരക്കപ്പ് ഒഴിച്ചു കൊടുക്കുന്നത്. ചിക്കൻ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം, ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ചേർത്ത് കൊടുത്തുടനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊരു 20 മിനിറ്റ് സമയത്തേക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. നമ്മളിതേ ചിക്കൻ ചെറിയ പീസാക്കി എടുത്തത് കൊണ്ട് ചിക്കൻ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊരു 2 മിനിറ്റ് സമയത്തേക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇത് നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇറക്കി വെക്കാം. അപ്പോൾ ഇത് നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാച്ചോറും ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.